സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഒൻപത് മുതൽ വാക്യങ്ങളിൽ മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ പറയുന്നുണ്ട്. ഒരു ഉടമസ്ഥൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് ദൂരദേശത്തേക്ക് പോകുന്നു. അതിൻ്റെ ഫലമെടുക്കാൻ വേണ്ടി അദ്ദേഹം ഭൃത്യന്മാരെ അയക്കുന്നു. എന്നാൽ ആ ഭൃത്യന്മാരെ കൃഷിക്കാർ കൊന്നുകളഞ്ഞ് മുന്തിരിത്തോട്ടം സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ. ഈ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയ്ക്ക് തുല്യമായി ഏതാണ്ട് അതിനോട് ചേർന്ന് പോകുന്ന ഒരു ഉപമ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ആ ഉപമയിലൂടെ ആ ഭാഗത്തൂടെ നമുക്കൊന്ന് കടന്നു പോകാം. കർത്താവിൻ്റെ മുന്തിരിത്തോപ്പ്. എൻ്റെ പ്രിയന് വേണ്ടി അവന് തൻ്റെ മുന്തിരിത്തോട്ടത്തിന് നേരെയുള്ള സ്നേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാനൊരു ഗാനം ആലപിക്കട്ടെ. വളരെ ഫലപുഷ്ടിയുള്ള കുന്നിൽ എൻ്റെ പ്രിയന് ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവനത് കിളച്ച് കല്ലുകൾ നീക്കി വിശിഷ്ടമായ മുന്തിരിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. അതിൻ്റെ മധ്യത്തിൽ അവനൊരു കാവൽമാടം പണിതു, മുന്തിരിച്ചക്ക് കുഴിച്ചിടുകയും ചെയ്തു. അത് വിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാണ്. ജെറുസലേം നിവാസികളെ, യൂദായിൽ വസിക്കുന്നവരെ, എന്നെയും എൻ്റെ മുന്തിരിത്തോട്ടത്തെയും കുറിച്ച് നിങ്ങൾ തന്നെ വിധി പറയുവിൻ. എൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ഞാൻ ചെയ്തതിലേറെ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ഞാൻ നല്ല മുന്തിരി അതിൽ നിന്ന് പ്രതീക്ഷിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അത് കാട്ടുമുന്തിരിപ്പഴം പുറപ്പെടുവിച്ചത്? പ്രിയപ്പെട്ടവരെ, മുന്തിരിത്തോട്ടത്തിൻ്റെ കഥ പറയുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന മുന്തിരിത്തോട്ടത്തിൻ്റെ കഥയിൽ നമ്മൾ വളരെ ശ്രദ്ധേയമായിട്ട് അതിലൂടെ കടന്നു പോകുമ്പോൾ നാം കാണുന്ന ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ മുന്തിരിത്തോട്ടത്തെ ആ ഉടമസ്ഥൻ എങ്ങനെയാണ് പരിചരിച്ചതെന്ന് പറയുന്നുണ്ട്. ഈ മുന്തിരിത്തോട്ടത്തിന് ചെയ്തത്, ആദ്യം ഫലഭൂയിഷ്ടമുള്ള മണ്ണിൽ നല്ല മുന്തിരിച്ചെടികളാണ് നട്ടുപിടിപ്പിച്ചത്.
പ്രിയപ്പെട്ടവരെ, മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ നിൻ്റെ കുടുംബമാണ്, എൻ്റെ കുടുംബമാണ് മുന്തിരിത്തോട്ടം. ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ കൃഷിക്കാർ ഞാനും നിങ്ങളുമാണ്. ഞാനും നിങ്ങളും കർഷകരാകുന്ന നമ്മുടെ മുന്തിരിത്തോട്ടം, മുന്തിരി ചെടികൾ നല്ല നിലത്താണോ നമ്മൾ പാകിയിരിക്കുന്നത്, വളർത്തുന്നതെന്ന് ചിന്തിക്കണം. മാതാക്കളും പിതാക്കളും ചിന്തിക്കേണ്ട കാര്യം ഇതാണ്: എൻ്റെ കുടുംബമാകുന്ന മുന്തിരിത്തോട്ടത്തിൽ എൻ്റെ മക്കളാകുന്ന മുന്തിരി തൈകൾ ഞാൻ നട്ടിരിക്കുന്നത് ഫലഭൂയിഷ്ടിയുള്ള നല്ല നിലത്താണോ, കിളച്ചൊരുക്കിയ നല്ല നിലത്താണോ എൻ്റെ മക്കൾ വളരുന്നത്? നല്ല നിലം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നമ്മുടെ വലിയ വീടോ മുറികളോ അല്ല. വിശ്വാസത്തിൻ്റെ നന്മയുടെ വേരുകളുള്ള, വിശ്വാസത്തിൻ്റെ വളക്കൂറുള്ള മണ്ണിലാണോ എൻ്റെ മക്കള്, നമ്മുടെ മക്കള് വളർന്നു വരുന്നത് എന്നതാണ് ചോദ്യം. നല്ല മണ്ണിൽ മുന്തിരിത്തൈകൾ വളർന്നു വരണം എന്ന് പറയുമ്പോൾ കുടുംബത്തില് വിശ്വാസത്തിൻ്റെ വളക്കൂറുള്ള മണ്ണിൽ നമ്മുടെ മക്കൾ വളർന്നു വരട്ടെ. പണ്ട് മാതാപിതാക്കൾ മക്കളോട് പറയും, വാ മക്കളെ നമുക്ക് പള്ളിയിൽ പോകാം. ഇന്ന് ചിലപ്പോഴെങ്കിലും മാതാക്കള് പിതാക്കള് പറയും, പോ പള്ളിയിൽ പോടാന്ന് പറഞ്ഞ് തള്ളിവിടും. പോവില്ല പിള്ളേരൊന്നും. മക്കളെ വിളിച്ച് പള്ളിയിൽ കൊണ്ടുപോയി സന്ധ്യാനമസ്കാരങ്ങൾ ചൊല്ലാൻ പ്രേരിപ്പിക്കുന്ന, ശ്രദ്ധിക്കുന്ന, വിശ്വാസത്തിൻ്റെ നല്ല കാര്യങ്ങൾ ബോധ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വിശ്വാസത്തിൻ്റെ വളക്കൂറുള്ള മണ്ണിൽ നമ്മുടെ മക്കൾ വളർന്നു വരാനായിട്ട് ബോധപൂർവം ശ്രദ്ധിക്കണം മാതാക്കളും പിതാക്കളും. പലപ്പോഴും ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളൊക്കെ അരങ്ങ് തകർക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ സന്ധ്യാ നമസ്കാരങ്ങളുടെ പ്രാർത്ഥനയുടെ ശീലങ്ങൾ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് പടിയിറങ്ങുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? നല്ല മണ്ണിൽ മക്കൾ വളരട്ടെ, അപ്പോൾ അത് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കും. രണ്ടാമത്തേത് യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, മുന്തിരിത്തോട്ടത്തിന് ചെയ്ത കാര്യം, വേലി കെട്ടി മുന്തിരിത്തോട്ടത്തെ സംരക്ഷിക്കുന്ന ഒരു കഥ. വേലി കെട്ടണം നിന്റെ ഭവനത്തിന്, ഭവനത്തിനെന്നതിലുപരി നിന്റെ മനസ്സിന്, എൻ്റെ മനസ്സിന്. മനസ്സിന് വേലി കെട്ടിയില്ലെങ്കിൽ കാട് കയറിപ്പോവും. എന്തിനും ഏതിനും എപ്പോഴും വന്നു കയറാവുന്ന തുറന്നു കിടക്കുന്ന ഒരു പറമ്പായി പോകരുത്, ചന്തയാകരുത് മനസ്സ്.
ഹൃദയത്തെ, മനസ്സിനെ, ചിന്തകളെ, കുടുംബത്തെ, ബന്ധങ്ങളെ വേലികെട്ടി സംരക്ഷിക്കണം. അതില്ലെങ്കിൽ പലപ്പോഴും പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലേക്കും വ്യക്തിജീവിതങ്ങളിലേക്കും ഇഴഞ്ഞു കയറും. മൂന്നാമത്തേത്, കാവൽമാടം പണിയുന്ന കർഷകൻ. കുടുംബത്തിന്, വീടിന് ഒരു കാവൽമാടം വേണം. കാവൽമാടം പണിയുന്നത് സാധാരണഗതിയിൽ രാത്രിയിൽ കള്ളന്മാരോ മറ്റ് വന്യജീവികളോ എന്നും കൃഷിയിടങ്ങളെ ആക്രമിക്കാതിരിക്കാനല്ലേ കാവൽമാടം പണിയണം. പ്രിയമുള്ളവരെ, കുടുംബത്തിന് കാവലാകണം എന്ന് ചുരുക്കം. കരുതലും കാവലുമാകാൻ കഴിയണം. കുടുംബത്തിൻ്റെ കാവലാകണ്ട, കുടുംബത്തിൻ്റെ വാതിലാകണ്ട അപ്പൻ സന്ധ്യയ്ക്ക് വീട്ടിലില്ലെങ്കിലോ? ജോലിക്ക് പോയ കാര്യമല്ല പറഞ്ഞത്. കുടുംബത്തിൽ ഉണ്ടാകേണ്ട സമയത്ത്, സന്ധ്യാ നമസ്കാരങ്ങളുടെ സമയത്ത് അപ്പനും അമ്മയും വീട്ടിൽ വേണ്ടേ? ജോലി സംബന്ധമായ കാര്യങ്ങളിൽ പുറത്തു പോകുന്നതായിക്കോ, അതല്ല ഉദ്ദേശിച്ചത്. നിന്റെ കുടുംബത്തിൽ കാവലാകേണ്ട നീ തെരുവിലായിരിക്കരുത് സന്ധ്യാവേളകളിൽ. ചുരുക്കി പറഞ്ഞാൽ വാതിലാകണം. വാതിൽ പലപ്പോഴും നമുക്കറിയാം, വാതിൽ തുറക്കാനും അടയ്ക്കാനും പറ്റും. അത്യാവശ്യം വരുമ്പോൾ തുറക്കാനും അത്യാവശ്യമില്ലാത്തപ്പോൾ അടച്ചിടാനും കഴിയുന്ന വാതിലായി കുടുംബത്തിന് സംരക്ഷണമാകാൻ, കാവലാകാൻ, കാവൽമാടം പണിത് എൻ്റെ കുടുംബത്തിനെയും മനസ്സിനെയും ഹൃദയത്തെയും കാത്തു സൂക്ഷിക്കണം എന്ന് ചുരുക്കം. അവസാനത്തേത് മുന്തിരിച്ചക്ക് സ്ഥാപിക്കുന്നു. മുന്തിരിച്ചാറെടുക്കാൻ ഒരു പരിശ്രമം. നിന്റെ കുടുംബത്തിലും നിന്റെ മക്കൾ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ മക്കളുടെ നന്മ കാണാൻ, ആ നന്മയെ അറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ, അതിനെ വളർത്തിക്കൊണ്ടുവരാൻ ബോധപൂർവമായൊരു ശ്രമമുണ്ടാകണ്ടേ? മാതൃക നൽകണ്ടേ? മാതൃകയാകാനും മക്കളെ കൂടെ നിർത്തി വളർത്താനും മാതാക്കളും പിതാക്കളും ബോധപൂർവം ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകൻ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ദൈവം ഇതെല്ലാം ചെയ്തിട്ടും അവസാനം ദൈവം വിലപിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുകയാണ്, അഞ്ചാം അധ്യായത്തിൽ പറയുകയാണ്, നിങ്ങൾ പറയുവിൻ, ഈ കഥ കേൾക്കുന്ന നിങ്ങൾ പറയണം, ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് എൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ചെയ്യേണ്ടിയിരുന്നത്?
ഇതിലും കൂടുതൽ എന്താണ് എൻ്റെ മുന്തിരിത്തോട്ടത്തിന് വേണ്ടി ഞാൻ ചെയ്യേണ്ടിയിരുന്നതെന്ന് ഇനി നിങ്ങൾ തന്നെ വിധി പറയാൻ പറഞ്ഞ് ദൈവം വിലപിക്കുന്നതായിട്ട് തോന്നുന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ കഥ നമ്മൾ വായിച്ചു കേട്ടു. ഇതേ ചോദ്യം പ്രിയപ്പെട്ട മാതാപിതാക്കളും ചോദിക്കാറില്ലേ മക്കളെ ഓർത്ത്? ചോദിക്കാറുണ്ട്. ചോദിച്ചു കാണണം, അച്ചോ, ഇതിൽ കൂടുതൽ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ജീവിതം മുഴുവൻ പകലന്തിയോളം പണിയെടുത്ത് ചോര നീരാക്കി മക്കളെ വളർത്തിയിട്ട് വഴിതെറ്റിപ്പോകുമ്പോൾ, കാട്ടുമുന്തിരി ഫലം പുറപ്പെടുവിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ മാതാക്കളും പിതാക്കളും വിലപിക്കാറുണ്ട്. ഇതിൽ കൂടുതൽ ദൈവമേ, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ഓർക്കണം, കാട്ടുമുന്തിരി ഫലം പുറപ്പെടുവിച്ചാലും തള്ളിക്കളയരുത്. നമ്മുടെ നാട്ടിൽ വളരെ പരിചിതമായൊരു പഴഞ്ചൊല്ലില്ലേ, പുകഞ്ഞ കൊള്ളി പുറത്ത്. അത് മക്കളായാലും കൊള്ളാം, ആരായാലും കൊള്ളാം. അത് പാടില്ലെന്നാണ് ധൂർത്തപുത്രൻ്റെ ഉപമ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പറയുന്നത്. പുറത്തു പോയാലും ഉപേക്ഷിച്ചു പോയാലും തള്ളിക്കളയാൻ പാടില്ല. അത് സുവിശേഷത്തിൽ മുഴുവൻ പുതിയ നിയമത്തിൽ നാം കാണുന്നുണ്ട്. പത്രോസിനെ നോക്കിക്കേ, തള്ളിപ്പറഞ്ഞില്ലേ ഈശോയെ? കൂടെ നിന്നിട്ട് തള്ളിപ്പറഞ്ഞെങ്കിലും നീ എന്നെ തള്ളിപ്പറഞ്ഞവനല്ലേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയില്ലല്ലോ കർത്താവ്, ചേർത്ത് നിർത്തി. പിന്നെയും തീർന്നില്ല. ഈശോ മരിച്ചു കഴിഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, വഞ്ചിയും വലയും എടുക്കാൻ നമുക്ക് മീൻ പിടിക്കാൻ പോകാം. പഴയ പണിയിലേക്ക് തിരികെ പോകുന്ന പത്രോസ് തിരിച്ചുപോയി പത്രോസ് മീൻ പിടിക്കാൻ. പക്ഷേ പകലന്തിയോളം രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു പൊടിമീനെ പോലും കിട്ടിയില്ല. അപ്പോൾ ദൈവം വീണ്ടും ഈശോ വന്നു. ഈശോ പറയുകയാണ്, വഞ്ചിയുടെ വലതുവശത്ത് വലയിറക്ക്. വലയിറക്കി വല നിറയുവോളം മത്സ്യങ്ങളെ കിട്ടി. വീണ്ടും അവർ മീൻ പിടിച്ച് ഇത് കൊണ്ടുവന്ന് കരയിലേക്ക് വന്നപ്പോൾ പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഈശോ. അതേ പ്രിയപ്പെട്ടവരെ, അകന്നു പോയിട്ടും തള്ളിപ്പറഞ്ഞിട്ടും അവന് വേണ്ടി കാത്തിരുന്ന് പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഒരു ഈശോ. ഇത് മാതൃകയാകണം. തള്ളിപ്പറഞ്ഞാലും ഒറ്റിക്കൊടുത്താലും ചീത്ത പറഞ്ഞാലും വഴക്കുകൂടി പോയാലും തള്ളിക്കളയണ്ട, ചേർത്ത് നിർത്താൻ ശ്രമിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതല്ലേ ഈശോ വീണ്ടും പത്രോസിനോട് ചോദിക്കുന്നു, പത്രോസേ നീ എന്നെ സ്നേഹിക്കുന്നോ? മൂന്ന് വട്ടം ചോദിച്ചില്ലേ? കരഞ്ഞു പോയി കാണണം പത്രോസ്. ഏറ്റു പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്ന വചനം ഇതല്ലേ, ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു.
ദൈവം ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചു. അത് മനസ്സിലാക്കാതെ ഈശോയെ കുരിശിൽ തറച്ച് കൊന്നു ജനം. അതാണ് ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല്. ഉപേക്ഷിച്ച് കളഞ്ഞത് തന്നെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രധാനപ്പെട്ട കല്ലായി തീർന്നു. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. കുടുംബത്തിലേക്ക് വരാം. നല്ല ബുദ്ധിയുള്ള, ബുദ്ധികൂർമ്മതയും സൗന്ദര്യവുമുള്ള മക്കളെ ചിലപ്പോൾ മാതാപിതാക്കൾ ഒരുപാട് സ്നേഹിക്കും. കാരണം അവന് പരീക്ഷകൾക്ക് നല്ല മാർക്കുണ്ട്, ഭാവിയുടെ പ്രതീക്ഷയാണ് അവൻ. അതുകൊണ്ട് നല്ല പഠിക്കാൻ കഴിവുള്ള സാമർഥ്യമുള്ളവരെ കൂടുതൽ ചിലപ്പോൾ സ്നേഹിക്കും. അത് വളരെ സാധാരണമായ സ്വാഭാവികമായ കാര്യം. ചിന്തിച്ചു നോക്കിക്കോട്ടോ, ഏറ്റവും അധികം ബുദ്ധിയുള്ളവൻ, പഠിക്കാൻ കഴിവുള്ളവൻ പഠിച്ച ഡോക്ടറോ എഞ്ചിനീയറോ ആയി അമേരിക്കയ്ക്ക് പോവും. അവിടെ സെറ്റിലാവുകയും ചെയ്യും, അവിടെ താമസിക്കും. അപ്പനെയും അമ്മയെയും ചിലപ്പോൾ ഈസ്റ്ററിനൊന്ന് വിളിക്കും, സമയം കിട്ടിയാൽ. ആരെങ്കിലും മരിച്ചാൽ വീട്ടിൽ വരും. ഒരുപാട് ചേർത്ത് നിർത്തുമ്പോൾ ഓർക്കണം, ബുദ്ധിയും കഴിവും മാത്രം നോക്കി ആരെയും തരംതിരിക്കണ്ട. പലപ്പോഴും പ്രായമാകുമ്പോൾ അപ്പനോ അമ്മയ്ക്കോ ഒരു തുള്ളി വെള്ളം എടുത്തു കൊടുക്കാൻ വീട്ടിലുള്ള അംഗവൈകല്യമുള്ള, കാണാൻ സൗന്ദര്യം ഉണ്ടാകാതിരുന്ന, അല്പം ബുദ്ധിമാന്ദ്യമുള്ള മക്കളായിരിക്കും പ്രിയപ്പെട്ട മാതാപിതാക്കളെ കൂടെ ഉണ്ടാകാൻ പോകുന്നത്. ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീരുന്ന ബൈബിൾ വചനം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അന്വർത്ഥമാകും എന്നുള്ള കാര്യത്തിന് തർക്കമൊന്നും ആർക്കും വേണ്ട. അതുകൊണ്ട് ആരെയും ഉപേക്ഷിക്കണ്ട, തള്ളിക്കളയണ്ട. ബുദ്ധിമാന്ദ്യമുള്ളവരും അംഗവൈകല്യമുള്ളവരും കാണാൻ സൗന്ദര്യമില്ലാത്തവരുമായിരിക്കും അവസാന കാലഘട്ടങ്ങളിൽ നിന്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യമാകാൻ പോകുന്നത്, നിന്റെ കുടുംബത്തിന് കാവലും നിന്റെ കുടുംബത്തിന് സമൃദ്ധിയുമാകാൻ പോകുന്നത്. അതുകൊണ്ട് ഉപേക്ഷിക്കരുത് ആരെയും. എന്താണ് ഉപേക്ഷിക്കാനുള്ള നമ്മുടെ മാനദണ്ഡം? സൗന്ദര്യമാണോ? കഴിവുകളാണോ? സൗന്ദര്യം നോക്കി മാത്രം ആളുകളെ കാറ്റഗറൈസ് ചെയ്താൽ, അടുപ്പിച്ച് നിർത്തിയാൽ ചിലപ്പോൾ ദുഃഖിക്കേണ്ടി വരും. അഴകുള്ള ചക്കയിൽ ചുളയില്ലെന്ന് ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്.
സൗന്ദര്യമാകരുത്, കഴിവുകളാകരുത്, സമ്പത്താകരുത്. ഹൃദയത്തിൻ്റെ നന്മ നോക്കി ദൈവം കാണുന്നത് അതല്ലേ പ്രിയമുള്ളവരെ. ദൈവം മനുഷ്യരെ ബാഹ്യമായിട്ടല്ല കാണുന്നത്, മനുഷ്യൻ്റെ ഹൃദയം നോക്കും. അവൻ ഹൃദയത്തിലെ നന്മ നോക്കും. അതുകൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീരും എന്ന് മനസ്സിലാക്കി നിന്റെ കുടുംബജീവിതത്തെ ക്രമപ്പെടുത്താൻ ബോധപൂർവം ശ്രദ്ധിക്കണമെന്ന് യെശയ്യാ പ്രവാചകനും മത്തായി സുവിശേഷകനും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ചുരുക്കുന്നു, കുടുംബം മുന്തിരിത്തോട്ടമാണ്. കുടുംബമാകുന്ന മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരാണ് ഞാനും നിങ്ങളും. കൃഷിക്കാരായ നാം വിശിഷ്ടമായ മുന്തിരിത്തൈകൾ, വിശിഷ്ടമായ നമ്മുടെ മക്കളെ നല്ല നിലത്ത് വളർത്തുന്നവരാകാം. കിളച്ചൊരുക്കിയ നല്ല നിലം. ഇന്ന് ഒരുപാട് രാസവസ്തുക്കൾ ഉപയോഗിച്ച് മണ്ണിൻ്റെ ഫലപുഷ്ടി കുറയ്ക്കുമ്പോൾ, മണ്ണിൻ്റെ ഫലപുഷ്ടി കുറച്ച് കളയുമ്പോൾ ഓർക്കണം, വിശ്വാസത്തിൻ്റെ വളക്കൂറുള്ള മണ്ണിനെ നമ്മൾ വിഷലിപ്തമാക്കുന്നുണ്ടോ? മാധ്യമങ്ങളെല്ലാം നല്ലത്, ടി വി കാണണം, സീരിയലുകളും കണ്ടോളൂ, സിനിമകളും കണ്ടോളൂ. പക്ഷേ നിന്റെ കുടുംബമാകുന്ന നിന്റെ വിശ്വാസത്തിൻ്റെ വളക്കൂറുള്ള മണ്ണിനെ വിഷലിപ്തമാക്കുന്ന കീടനാശിനികളൊന്നും മണ്ണിൽ ഉപയോഗിക്കാതിരിക്കുക. വിശ്വാസത്തിൽ വളരണം. രണ്ടാമത് പറഞ്ഞു, വേലി കെട്ടണം. കുടുംബത്തിന് മാത്രമല്ല, ഹൃദയങ്ങൾക്ക്, മനസ്സിന് ആവശ്യമില്ലാത്തതൊന്നും മനസ്സിലേക്ക് കടന്നു വന്ന് ഹൃദയം ഒരു തുറന്ന പറമ്പായി പോകാതിരിക്കട്ടെ, ചന്തയാകാതിരിക്കട്ടെ. മൂന്ന്, കാവൽമാടം വേണം, കാവലുണ്ടാകണം, വാതിലാകണം. ആവശ്യമുള്ളപ്പോൾ തുറക്കാനും ആവശ്യമില്ലാത്തപ്പോൾ അടയ്ക്കാനും മനസ്സിനും ഈ വാതിൽ. നല്ലതിനെ അകത്തേക്ക് വിടാം, ആവശ്യമില്ലാത്തത് പുറത്തേക്ക് തുറന്നു വയ്ക്കാൻ. അങ്ങനൊരു വാതിൽ. അവസാനമായിട്ട് മുന്തിരി ചക്ക് സ്ഥാപിക്കുക. നന്മകളെ, നല്ല ഫലങ്ങളെ സ്വീകരിക്കാൻ കഴിയട്ടെ. അങ്ങനെ കുടുംബമാകുന്ന മുന്തിരിത്തോട്ടത്തെ നീ സംരക്ഷിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ വിലപിക്കേണ്ടി വരില്ല, മക്കളെ ഓർത്തും കുടുംബജീവിതങ്ങളെ ഓർത്തും. അതുകൊണ്ട് നല്ല നിലത്ത് നമ്മുടെ മക്കളെ, കുടുംബ സാഹചര്യങ്ങളെ, കൃഷിയിടങ്ങളെ സംരക്ഷിക്കാം.
അവസാനമായിട്ട് പറഞ്ഞ വചനം ഒന്നുകൂടെ നമ്മൾ ഓർക്കുമ്പോൾ, ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നതുപോലെ ജീവിതത്തിൽ ഒന്നിനെയും തള്ളിക്കളയണ്ട, ഉപേക്ഷിക്കണ്ട. കാരണം അതും പ്രധാനപ്പെട്ടതായിരിക്കും. ജീവിത പങ്കാളിയുടെ ചില നല്ല നല്ല സജഷൻസ് ആയിരിക്കാം, മക്കളുടെ നല്ല നിർദ്ദേശങ്ങളായിരിക്കാം, അയൽപ്പക്കക്കാരുടെ നല്ല ഉപദേശങ്ങളായിരിക്കാം. ഒന്നിനെയും നീ തള്ളിക്കളയരുത്, ഒന്നിനെയും അവജ്ഞയോടെ മാറ്റി നിർത്തരുത്, ഒന്നിനെയും പുച്ഛിക്കണ്ട. കാരണം ചിലപ്പോൾ നിന്നെ നന്മയിലേക്ക് വളർത്താൻ, നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഉപകരിക്കുന്നതാകും അതൊക്കെ എന്ന് മറക്കാതിരിക്കണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം ഈശോയോട്. ഈശോയെ, ഞങ്ങളുടെ മുന്തിരിത്തോട്ടമാകുന്ന കുടുംബത്തെ നിന്റെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നിന്റെ മുന്തിരിത്തോട്ടത്തിൻ്റെ കർഷകരായ ഞങ്ങളെ നല്ല നിലത്ത് നീ ഏൽപ്പിച്ച മക്കളെ വളർത്താൻ, വേലി കെട്ടി ഞങ്ങളുടെ കുടുംബങ്ങളെ, മനസ്സുകളെ, ഹൃദയങ്ങളെ സംരക്ഷിക്കാൻ, കാവൽമാടം തീർത്ത് മക്കൾക്ക് കുടുംബത്തിന് കാവലാകാൻ, മുന്തിരിച്ചക്ക് സ്ഥാപിച്ച് കുടുംബജീവിതത്തിൻ്റെ ഫലങ്ങൾക്ക് നന്ദി പറയാൻ, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾക്ക് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരിക്കലും ഞങ്ങളുടെ ജീവിതങ്ങളിൽ ദൈവമേ ഒന്നിനെയും മാറ്റി നിർത്താതെ, പാപത്തെ ഒഴികെ ഒന്നിനെയും ഉപേക്ഷിച്ച് പുച്ഛിച്ച് തള്ളാതെ, എല്ലാത്തിനെയും നന്മയായ എല്ലാത്തിനെയും ചേർത്ത് നിർത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള എല്ലാ കൃപാവരങ്ങളും ഐശ്വര്യവും അനുഗ്രഹവും സർവശക്തനായ ദൈവം, ഉടമസ്ഥനായ ദൈവം നമുക്ക് തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവൻ്റെ, ജീവിതത്തിൻ്റെ കാവൽക്കാരാണ് നാം, സ്റ്റിവാർഡ്സ് ഓഫ് ലൈഫ്. മനുഷ്യജീവൻ്റെ കാവൽക്കാരായ നമുക്ക് മനുഷ്യജീവനെ നശിപ്പിക്കാതിരിക്കാം. ഒരുപാട് കുടുംബജീവിതങ്ങളിൽ അന്തചിത്രങ്ങളും ആബോഷനും ഒക്കെ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒന്നിനെയും ഉപേക്ഷിക്കരുത് പ്രിയമുള്ളവരെ. അറിഞ്ഞുകൊണ്ട് ജീവനെ ഹനിക്കരുത്. കാരണം ദൈവം ദാനമായിട്ട് നൽകിയതിനെ ദൈവം നോക്കിക്കൊള്ളും എന്ന ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് നന്മയിലേക്ക് വളരാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
நிலவைப் போல் அழகுள்ளவளாய், கதிரவனைப் போல் ஒளியுள்ளவளாய், விடிகாலை வானம் போல் எழுந்து வரும் இவள் யாரோ? எழுந்து வரும் இவள் யாரோ? என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு, என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு. என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு. கண்ணிமையின் தூய்மையும் தாழ்ச்சியின் மேன்மையும் வார்த்தையின் உண்மையும் கொள்ளை கொண்டதே, என்னை கொள்ளை கொண்டதே. உன் கண்ணிமையின் தூய்மையும் தாழ்ச்சியின் மேன்மையும் வார்த்தையின் உண்மையும் கொள்ளை கொண்டதே, என்னை கொள்ளை கொண்டதே.
இயேசுவின் தாசனாய் என்னை வாழ வைத்ததே. இயேசுவின் தாசனாய் என்னை வாழ வைத்ததே. அன்பே அருளே அமுதே அழகே நீ வாழ்க, நீ வாழ்க. என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு. அன்பு விழி கருணையும் வாழ்வினில் எளிமையும் விதையாய் என் நெஞ்சிலே விளைந்திடுமே, கனிந்திடுமே. உன் அன்பு விழி கருணையும் வாழ்வினில் எளிமையும் விதையாய் என் நெஞ்சிலே விளைந்திடுமே, கனிந்திடுமே. வளமையும் வசந்தமும் தஞ்சம் கொள்ள வந்ததே. வளமையும் வசந்தமும் தஞ்சம் கொள்ள வந்ததே. அன்பே அருளே அமுதே அழகே நீ வாழ்க, நீ வாழ்க. என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு. என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு. என்ன அழகு உன் அருளழகு, என்ன அழகு உன் அன்பழகு.
പുതുവർഷത്തിൽ പുത്തൻ അഭിഷേകം പ്രാപിക്കാൻ, ദൈവകൃപയുടെ സമൃദ്ധിയിൽ ജീവിതം നവീകരിക്കപ്പെടുവാൻ ശാലോം ഫെസ്റ്റിവൽ രണ്ടായിരത്തി പതിനാല്. ആത്മാവിൽ നവചൈതന്യം പകരുന്ന വചന ശുശ്രൂഷകൾ, ഹൃദയാനന്ദവും ആശ്വാസവും സൗഖ്യവും പകർന്നു നൽകുന്ന സ്തുതി ആരാധനകൾ, ആത്മീയ സ്വാതന്ത്ര്യവും സന്തോഷവുമേകുന്ന ഗാന ശുശ്രൂഷകൾ. ശാലോം ഫെസ്റ്റിവൽ രണ്ടായിരത്തി പതിനാല് ജനുവരി പതിമൂന്ന് തിങ്കൾ, വിമല ഹൃദയ ധ്യാന കേന്ദ്രം, കമ്പിവിള, കൊട്ടിയം, കൊല്ലം. ജനുവരി പതിനാല് ചൊവ്വ, Lourdes Forane Parish Hall near P M G, Thiruvananthapuram. ജനുവരി പതിനാറ് വ്യാഴം, ലൂർദ് കത്തീഡ്രൽ, തൃശൂർ. ജനുവരി പതിനേഴ് വെള്ളി, Pala Saint Mary's Church Hall, Lalam. സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ. ദൈവരാജ്യ വളർച്ചയ്ക്കായി പ്രാർത്ഥനയോടെ ഒരുമിച്ച് മുന്നേറാം.
Saints Town.
A journey in search of saintly life.
ഇതൊരു യാത്രയാണ്. നമ്മുടെ ഈ കേരളത്തിൽ വിശുദ്ധിയിൽ ജീവിച്ചിരുന്ന പുണ്യജീവിതങ്ങളെ പരിചയപ്പെടുന്ന യാത്ര. ഈ യാത്രയിൽ എനിക്കൊപ്പം ഈ കൊച്ചു കൂട്ടുകാർ കൂടിയുണ്ട്.
Saints, the Venerable, the Blessed.
Saints Town, ചൊവ്വ രാത്രി ഏഴ് മുപ്പതിന്.
നിർമ്മല ഹൃദയമതല്ലോ സുകൃതമായൊരു ജീവിതം. അതിൻ ഫലം വർണ്ണിച്ചിടുവാനാവതില്ലല്ലോ. വർണ്ണിച്ചിടുവാനാവതില്ലല്ലോ.